ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും triple S വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ വന്നേക്കണത്. മുഖത്തിലെ പാടുകളൊക്കെ മാറാനും മുഖം നല്ല തിളക്കം കിട്ടാനും നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് നേരെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ ഈ ഫേസ് പാക്കിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ടുള്ളേ. ഇതാ എടുത്തേക്കണത് കടലമാവാണ് കേട്ടോ. കുറച്ച് കടലമാവ് ആവശ്യമുണ്ട്. നമുക്ക് ഒരു സ്പൂണ് മതി കേട്ടോ, കുറച്ചൊന്നല്ല, ഒരു സ്പൂണ് കടലമാവ് മതി. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഇച്ചിരി അങ്ങ് കൂടിപ്പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ. ഇത് എന്തായാലും നമുക്ക് വേണം, എന്ത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിലത്തെ നാല് സാധനങ്ങളുണ്ട്, നാല് സാധനങ്ങൾ നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഇത് മാത്രമല്ല, ഈ നാല് കൂട്ടങ്ങൾ കേട്ടോ. പിന്നെ വേണ്ടത് തൈരാണ്. ഇതാ തൈരും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് നമ്മുടെ മുഖം നിറം വയ്ക്കാനും മുഖത്തിലെ പാടുകളൊക്കെ മാറാനൊക്കെ തൈര് അടിപൊളി സാധനം തന്നെയാണ്. അപ്പം തൈര് അലർജി ഉണ്ട് അങ്ങനെയുള്ളവരൊക്കെ തക്കാളിയുടെ നീരോ കുക്കുംബർ ജ്യൂസോ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ റോസ് വാട്ടർ ആയാലും കുഴപ്പമില്ലേ. അപ്പോൾ എന്തൊക്കെ വേണമെന്ന് ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓറഞ്ച് പീൽ പൗഡർ വേണം, പിന്നെ വേണ്ടത് കടലമാവ് വേണം, മഞ്ഞപ്പൊടി വേണം, തൈര് വേണം. പിന്നെ തേന് ഉള്ളവർ തേനിച്ച ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ തയ്യാറാക്കാം. ഞാൻ എൻ്റെ മടിയിലായിട്ട് ഈ പാത്രം എല്ലാം വെച്ചേക്കണത്, എനിക്കൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ വെച്ചേക്കണത്. നമുക്കിതിലോട്ട് ഒരു സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് ഓറഞ്ചിൻ്റെ പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അതേ അളവിൽ തന്നെ കേട്ടോ. ഒരു സ്പൂണ് കടലമാവ്, ഒരു സ്പൂണ് ഓറഞ്ച് പീൽ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ച് മതി കേട്ടോ, ഒരു നുള്ളു മതി. ഇനി മഞ്ഞൾ അധികം ചേർക്കുന്നെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനേതായാലും കുറച്ച് ചേർക്കുന്നുള്ളേ. അപ്പം മഞ്ഞൾ ചേർക്കുമ്പോൾ നമ്മുടെ മുഖത്തിലെ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറഞ്ഞ് കിട്ടും. പിന്നെ നിറവയ്ക്കാനും മഞ്ഞപ്പൊടി നല്ലതാണ്. ഇത് നമ്മുടെ മില്ലിൽ കിട്ടിയ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഇത് തന്നെ നമ്മൾ പാചകത്തിനും ഈ പൊടി തന്നെയാണ് എടുക്കണത്.
പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. തൈരും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞു തൈര് അലർജി ഉള്ളവർ തൈരിന് പകരം നമുക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ എടുക്കാം, പിന്നെ തക്കാളിയുടെ ജ്യൂസ് വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്ക് തൈര് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തൈര്, പാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത പാക്കുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും തൈര് ഞാൻ എൻ്റെ പാക്കിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, നമ്മൾക്ക് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ, മുഖത്തെ പാടുകളുണ്ടെങ്കിലും പോകും, കരിമംഗല്യം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ തൈര് നല്ലതാണ് കേട്ടോ. തൈര്, പാല് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പം കരിമംഗല്യമുള്ളവർക്കൊക്കെ ഈ തൈരും പാലും ചേർത്ത പാക്കുകൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. അപ്പോൾ അതാ ഇതുപോലെ അങ്ങ് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം അല്ലേ, കുറച്ചും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം പോലെ ആവല്ലേ, നമുക്കറിയാലോ പാക്കിൻ്റെ ഒരു രീതി നമുക്കറിയാലോ, അതുപോലെ അങ്ങ് കിട്ടണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്. അപ്പം ഞാൻ മിക്സ് ചെയ്യുമ്പോൾ നോക്കിക്കേ, നന്നായിട്ടൊന്നും പറയാൻ പറ്റില്ല, കണ്ടോ മഞ്ഞപ്പൊടി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, നന്നായിട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം നല്ല വെള്ളം നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി, എന്നാലാണ് ശരിക്കും ആവുള്ളൂ. സ്പൂൺ കൊണ്ടൊക്കെ മിക്സ് ചെയ്താൽ ശരിക്കും ആവുകയില്ല. അപ്പോൾ നമ്മുടെ പാക്ക് ഇപ്പോൾ ഏതായാലും കറക്റ്റായിട്ടുണ്ട് കേട്ടോ. എന്താ മഞ്ഞപ്പൊടിയൊക്കെ മിക്സ് ആയിട്ടുണ്ട്, കണ്ടില്ലേ, മിക്സ് ആയിട്ടോ. അപ്പോൾ ഒരു ക്രീം കളർ, ഒരു മഞ്ഞ കളർ, ഞാൻ മഞ്ഞപ്പൊടി കുറച്ച് ചേർത്തോളൂ കേട്ടോ, ഒരു കുറച്ച് ചേർത്തോളേ. ഒരു ക്രീം, ഒരു കടും ക്രീം കളർ ആയിട്ടുണ്ട് എന്ന് വിചാരിച്ചാൽ മഞ്ഞ കളറും അല്ല. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമുക്കിങ്ങനെ റെസ്റ്റിന് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ ഇതാ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല ഒരു കളർ കണ്ടിക്കേ, ഒരു ക്രീം കളറ് അല്ലേ, ഒരു കടും ക്രീം കളറ്, മഞ്ഞ കളറുമല്ല, പക്ഷെ നല്ലൊരു കടും ക്രീം കളറാട്ടോ. നല്ല അടിപൊളി പാക്കാണ്. മുഖത്തിലെ പാടുകളൊക്കെ മാറും, മുഖം നല്ല നിറം വയ്ക്കും, എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ കുറയാനും നല്ലതാണ്, മുഖക്കുരു വന്നാൽ പാടുകൾ മാറാൻ നല്ലതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. ഞാൻ എൻ്റെ മുഖമൊക്കെ നേരത്തെ കഴുകിയിട്ട് വന്നു. ഒരു ഐലൈനറുണ്ട്, ഒരു കുഞ്ഞു പൊട്ട് തൊട്ടും കണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. പൗഡർ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ചെയ്യുന്ന നോക്കുന്ന കാര്യമാണ് കേട്ടോ, ഈ സ്പൂണും കൊണ്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റില്ല കേട്ടോ, അങ്ങനെ അത്ര അങ്ങ് ശരിയാവില്ലെന്ന് തോന്നുന്നു. കണ്ടോ, എൻ്റെ കൈ കൊണ്ട് മാത്രമേ എനിക്ക് പാക്ക് ശരിയാവുള്ളേ. കണ്ടോ, എനിക്കറിയത്തില്ല. നമുക്കറിയാത്ത പണിക്ക് തന്നെ പോകണല്ലേ. നമുക്ക് നമ്മുടെ കൈ ഉള്ളപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് മുഖത്ത് തേച്ചിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങോട്ട് നല്ല കുഞ്ഞു ചാറ്റമഴയൊക്കെ പെയ്യുന്നുണ്ട്. രാവിലെ നല്ല അടിപൊളി മഞ്ഞും തണുപ്പും, ഉച്ച കഴിഞ്ഞപ്പോൾ ദാ കിടക്കണു മഴ.
ചെറുതായിട്ടാട്ടോ, ചെറിയ ചാറ്റമഴ പെയ്തോളേ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തത് ചെറിയൊരു കാരണമുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരു അമ്മച്ചി മരിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാനൊരു മൂഡില്ലായിരുന്നു, ആകെ ഒരു വിഷമായിരുന്നു. മരണം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലല്ലോ മരണം. അപ്പോൾ തൊട്ടടുത്ത വീടാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ വീടിൻ്റെ ഒരു റോഡില്ലേ, റോഡ് കിടന്ന് തൊട്ടടുത്ത് നമുക്ക് ഇവിടുന്ന് കൂവി അവിടുന്ന് കേൾക്കാൻ പറ്റും, അത്ര അടുത്തുള്ള വീടാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ അത്ര ശരിയല്ല. പിന്നെ എനിക്ക് എടുക്കാനും തോന്നിയില്ല കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവിടെ പോയപ്പോഴത്തേക്കും തന്നെ ഭയങ്കര വിഷമം വന്നു. മക്കളൊക്കെ കരയുന്ന കണ്ടപ്പം നമ്മളും അറിയാതെ കരഞ്ഞു പോകും. പ്രായമുള്ള അമ്മച്ചിയാണ്, പക്ഷെ ഭയങ്കര സ്നേഹമുള്ള അമ്മച്ചിയും കൂടിയാണ്. ഞങ്ങൾ പറമ്പിലൊക്കെ പോകുമ്പം ആ അമ്മച്ചിയുടെ ആ വീടിൻ്റെ ആ സ്ഥലത്താണ് ഞങ്ങൾ പറമ്പിൽ പോകുന്നത്. അന്നേരമൊക്കെ അമ്മച്ചിയോട് സംസാരിക്കാറുണ്ട്. അമ്മച്ചി സുഖമില്ലാതെ കിടന്നപ്പോഴൊക്കെ ഞാൻ കാണാൻ പോയായിരുന്നു. അന്നേരം ചെറുതായി എന്നൊന്നും ഓർമ്മയില്ലായിരുന്നു കേട്ടോ, ആരാന്ന് പോലും എന്നെ അറിയത്തില്ലായിരുന്നു, എന്നും കാണുന്നായിരുന്നു. പക്ഷെ അമ്മച്ചിക്ക് അന്നേരം ഒന്നും ഓർമ്മയില്ലായിരുന്നു. ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ചെറുതായിട്ട് ഓർമ്മയൊക്കെ വന്ന് അങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് ഭയങ്കര വിഷമമായിരുന്നു. അന്നേരം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇന്നലെ മരിക്കുകയും ചെയ്തപ്പോൾ അതിനേക്കാളും വിഷമമായി. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഞാനെൻ്റെ പാക്ക് ഇതാ മുഖത്ത് നല്ലോണം തേച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഞാൻ കഴുത്തി തേക്കുന്നില്ല കേട്ടോ, കഴുത്തി ഞാൻ കുളിക്കാൻ നേരത്തെ തേച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. മുഖത്ത് ഞാൻ മാത്രം തേക്കുന്നുള്ളേ, കണ്ണിൻ്റെ സൈഡൊന്നും തേക്കുന്നില്ല കേട്ടോ. കണ്ണിൻ്റെ ഇവിടെയൊക്കെ കുക്കുംബർ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് കണ്ണിൻ്റെ ഇവിടെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീരോ അത് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ പാക്കും ഒന്ന് കണ്ണിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ചെറിയ ചുളിവുകളൊക്കെ വരും, ഇങ്ങനെ ഉണങ്ങുമ്പോൾ ഡ്രൈ ആകുമ്പം ചുളിവുകളൊക്കെ വരും. അപ്പോൾ ഇനി കഴുത്തിൽ തേക്കാനുള്ള ആ ഒരു പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ മുഖത്ത് ഇത് പാക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ കഴുത്തിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ മുഖത്ത് കഴുത്തിലൊക്കെ ഇടേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെവി ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അല്ലെ നമ്മുടെ മുഖവും കഴുത്തും നല്ല നിറം വയ്ക്കും, ചെവി മാത്രം ഇരുണ്ട് കളറായി പോകും എന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഞാൻ ചെവിയുടെ ഭാഗത്തും തേക്കാറില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇവിടേക്ക് അങ്ങ് തേച്ച് കൊടുക്കും. പിന്നെ മഞ്ഞൾ ചേർത്ത പാക്കൊക്കെ ആകുമ്പോൾ നമ്മുടെ മുടി ഭാഗങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ മസാജൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചെവിയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അല്ലാതെ പാക്കൊക്കെ നമ്മൾ എങ്ങനെയല്ലേ ചെവിയുടെ ഭാഗത്തൊക്കെ തേക്കുക അല്ലേ. അപ്പോൾ ചെവിയുടെ ഭാഗം ഒഴിവാക്കരുത് എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മുഖത്ത് മാത്രമേ തേച്ചുള്ളൂ. കഴുത്ത് തേക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കാണ്. അത് കഴുത്ത് തേക്കാനായിട്ട് ഷാളിലൊക്കെ ആവുമേ, അതുകൊണ്ട് മടി കാരണം ഞാനത് മാറ്റി വെച്ചു. പിന്നെ തേക്കാമെന്ന് വെച്ചു കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി മാത്രം എടുത്താൽ മതി. എല്ലാം കുറേ എടുത്തിട്ട് മിക്സ് ചെയ്ത് അയ്യോ തേച്ച് കഴിഞ്ഞിട്ട് അയ്യോ ഇത് ബാക്കി വന്നല്ലോ എന്ന് പറഞ്ഞ് കളയേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അപ്പോൾ തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടി എടുക്കാമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് അങ്ങ് എടുത്തിട്ട് കളയണ്ട. അപ്പോൾ നിങ്ങൾ ഒരു സ്പൂൺ കടലമാവാണെങ്കിൽ ഒരു സ്പൂണ് ഓറഞ്ച് പീൽ പൗഡർ ആ ഒരു കറക്റ്റ് ആ ഒരു കണക്കിന് കൊണ്ടുവന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ 2 സ്പൂൺ എടുക്കുകയാണെങ്കിൽ 2 സ്പൂൺ കടലമാവ് 2 സ്പൂണ് ഓറഞ്ച് പീൽ പൗഡർ കേട്ടോ. ആ ഒരു രീതിയിൽ കൊണ്ടുവന്നാൽ മതിയേ. ഇപ്പോൾ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നെന്തായാലും ഉച്ച കഴിഞ്ഞ് നല്ല അടിപൊളി മഴ തന്നെ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ നല്ല മഞ്ഞും ഉച്ചയ്ക്ക് മഴയും, ആഹാ നല്ല കോമ്പിനേഷൻ. ഒന്നങ്ങ് തണുത്തിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒന്നും കൂടെ അങ്ങ് തണുപ്പ് വരാൻ നോക്കാന്ന് തോന്നുന്നു. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീഡിയോസ് ഒന്നും കണ്ടില്ല കേട്ടോ. ഒരു 3-4 പേരുടെ വീഡിയോസ് മാത്രമേ കണ്ടുള്ളൂ. അതിൻ്റെ കമൻറ്റ് ഇട്ടോളേ. ഇന്നലെ വീഡിയോ ഇടാനും മൂടില്ലായിരുന്നു, വീഡിയോ ആരുടെ കാണാനും മൂടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാവേ. അവിടെ വെറുതെ കണ്ടിട്ട് മാത്രമേ ഞാൻ കമൻറ്റ് ഇടാറുള്ളൂ കേട്ടോ. കാണാതൊന്നും ഞാൻ കമൻറ്റ് ഇടാറില്ല. എല്ലാം കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുത്ത് ചേർക്കും. അങ്ങനെയൊക്കെ ചേർത്തിട്ടായിട്ട് ഞാൻ കമൻറ്റ് ഇടുന്നത്. അപ്പം എൻ്റെ കയ്യിലിവിടെയൊക്കെ കയ്യിൽ ഭാഗത്തൊക്കെ ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടം കൂടുതൽ ഇടുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ടോളൂ കേട്ടോ. അപ്പം മുഖക്കുരുള്ളവർക്കൊക്കെ മുഖക്കുരൊക്കെ നന്നായിട്ട് കരിഞ്ഞ് ഉണങ്ങിക്കോളും. പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറി കിട്ടും. നല്ല സാധനമാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അതൊന്നാണെങ്കിലും നല്ലതാണ്. പിന്നെ കടയിൽ മേടിക്കുന്ന മഞ്ഞൾപ്പൊടിയില്ലേ, അത് ഉപയോഗിക്കണം കേട്ടോ. അതിപ്പോൾ കെമിക്കൽ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ നമുക്ക് മില്ലിൽ തന്നെ മഞ്ഞപ്പൊടി തന്നെ പാക്കറ്റ് ഉള്ളത് കിട്ടും കേട്ടോ. എല്ലാ മിക്ക മില്ലിലും ഉണ്ട് അങ്ങനെ പാക്കറ്റ് സാധനം മേടിക്കാൻ കിട്ടും. അത് നല്ലതായിരിക്കേ. അതാണെങ്കിൽ മേടിച്ചാൽ നല്ലതാണ് മഞ്ഞപ്പൊടി. ഞങ്ങൾ മില്ലിൽ നിന്നാട്ടോ പൊടി മേടിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെ ഞങ്ങൾ കറികളിലും ഇടുന്നത്. ഇതുപോലെ ഫേസ് പാക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കണം, അത് തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം ഒന്ന് ഡ്രൈ ആവേ, അന്നേരം നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടേക്ക് ഇങ്ങനെ ഡ്രൈ ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക വരികയാണ്. അപ്പോൾ ഇനി ഞാൻ സംസാരിക്കില്ല കേട്ടോ. ഡ്രൈ ആയിക്കൊണ്ട് വന്നാൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല, നമുക്ക് ചുളിവുകളൊക്കെ വരിക. കണ്ടോ നെറ്റിയുടെ ഭാഗമൊക്കെ കണ്ടോ ഡ്രൈ ആയിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയിക്കോളെ. അന്നേരം നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. മുഖത്ത് നമ്മുടെ പാക്ക് തേച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞേ ഇനി നമുക്ക് വെള്ളം ഉപയോഗിച്ച് നമുക്ക് നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ രീതിയിലുള്ള മസാജ് പോലെ അങ്ങ് ചെയ്ത് മുക്കിൻ്റെ സൈഡിലും ചെറിയ രീതിയിൽ മസാജ് പോലെ അങ്ങ് ചെയ്തിട്ട് വേണം ഇത് പാക്കൊക്കെ ഒന്ന് കഴുകി കളയാൻ കേട്ടോ.
മഞ്ഞപ്പൊടി ഇട്ടിട്ട് മുഖത്ത് മഞ്ഞ കളർ പോലും പിടിച്ചിട്ടില്ലേ. മഴ വന്നപ്പം അണ്ണാറക്കുട്ടന്മാരിന്ന് ഭയങ്കര ഒച്ചയും ബഹളവും. കൊക്കോപ്പഴം തിന്നാനായിട്ടേ മരത്തിലേക്ക് വലിഞ്ഞു കയറിയിരിക്കുവാണ് കേട്ടോ. എനിക്ക് കഴുകി കളഞ്ഞപ്പം വ്യത്യാസം എനിക്ക് കണ്ടില്ലേ, നല്ല സൂപ്പർ പാക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വേഗം വരാവേ. അപ്പം ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ടോ. പതുക്കെ ഒന്ന് തുടച്ച് കൊടുക്കണം. തുടച്ച് കൊടുത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ മുഖത്തിൻ്റെ ആ നിറമൊക്കെ നമുക്ക് ശരിക്കും അങ്ങ് മനസ്സിലാവുള്ളേ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുഖം നല്ലൊരു തിളക്കം തന്നെയുണ്ട്. പിന്നെ അടിപൊളിയാണ്. നമുക്കിത് ആഴ്ചയിൽ 2-3 തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഐലൈനർ തേച്ചതൊക്കെ ദാ അവിടെയൊക്കെ ഇങ്ങനെ മാഞ്ഞ് മാഞ്ഞ് പോവുകയാണ്, കണ്ടില്ലേ. ആഹാ, എല്ലാം പോയി. അപ്പോൾ നല്ലൊരു പാക്കാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് തൈരിന് പകരം നിങ്ങൾക്ക് പാലെടുക്കാം, റോസ് വാട്ടർ വേണമെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം കേട്ടോ. പക്ഷെ തൈര് ചേർക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ നല്ലൊരു നിറമൊക്കെ കിട്ടാൻ തൈര് തന്നെയാണ് ഏറ്റവും നല്ലത്. നിറം കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല പാടൊക്കെ മാറാൻ നല്ലതാണ്. പിന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്ലോ തന്നെ കിട്ടും. അങ്ങനെ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ, നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ ഈ തൈര് കൊണ്ട്. അപ്പോൾ തൈര് ചേർക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.